ഈ ചെറിയ പുളിയും നല്ല മധുരമൊക്കെ മിക്സായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങൾ. എന്നാൽ പിന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി കോംബോ ആണ്. ഞാൻ ആരും തന്നെ ഇങ്ങനെ ഒരു കോംബോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കൂടാതെ തന്നെ ഹെൽത്തിയും കൂടിയാണ് കേട്ടോ. ഒരു സാധനം ഒഴിച്ചിട്ട് ഒരു സാധനം ഒഴിവാക്കിയാൽ ഇത് നല്ല ഹെൽത്തിയും കൂടിയാണ്. കാണാനില്ല മൊഞ്ച് പോലെ തന്നെയാണ് ഇത് കഴിക്കാനും വേണ്ടിയിട്ട്. വായിലൊന്ന് വെച്ചെടുത്താൽ മതി, നല്ല അലിഞ്ഞു പോവും. അപ്പോൾ ഇത് ഉണ്ടാക്കൽ എങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. ഇത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. കുക്കിംഗ് ടൈം വെറും ഒരു മിനിറ്റാണ്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും. പിന്നെ നമുക്ക് ഇഷ്ടമില്ല ഡെക്കറേഷൻ ചെയ്യുമ്പോൾ ടൈം എടുക്കൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലാം ഒരുമിച്ച് ഇടാനല്ലേ ഇല്ലൂ. അതുകൊണ്ട് ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനെങ്കിലും ഒടുക്കത്തെ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലേക്ക് പോയാലോ. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് പാൽ എന്താ എടുത്തത് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇനി ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ഗ്ലാസ് പാലിന് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആണ് കേട്ടോ ചേർക്കട്ടെ. ആൾ സൂപ്പറാണ് കേട്ടോ. ഒറ്റ അടിക്കുന്ന ഇത് ഇടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് റെഡിയായി കിട്ടും. പിന്നെ ഇതിലേക്കായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. ഒന്നര ഒന്നേക്കാൽ ഒരു ഷുഗർ അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പം അത്രയായിട്ട് എടുത്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂണൊക്കെ ഇല്ല, അതിലും കുറവാണ്. വാനില എസൻസും കൂടി ചേർത്തിട്ടില്ലേ ഇതെല്ലാം നന്നായി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കുക.
ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓണാക്കിനി. ഇത് അടുക്കി ഒടിക്കാണ്ടില്ലേ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് ഫ്ലോൺ ഷേ ഫ്ലെയിം ഓൺ ചെയ്യാം കേട്ടോ. ഇത് പിന്നെ ഒറ്റയടിക്ക്
ആയി കിട്ടും കേട്ടോ. കോൺഫ്ലവർ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് തിക്കാൻ വലിയ പണിയൊന്നുമില്ല. പിന്നെ ഞാൻ ഒന്നിനും ഈ ജലാറ്റിന് പിന്നെന്ത് അഗറഗറ അല്ല ചേ ചൈന ഗ്രാസ് ഇതൊന്നും യൂസ് ആക്കില്ല. എന്ത് സാധനം ഉണ്ടാക്കും ഞാൻ ഈ ഒറ്റൊരു കോൺഫ്ലവറായിട്ടാണ് യൂസ് ആക്കൽ. എന്ത് ജെല്ലി ആയാലും എന്തായാലും.
അപ്പോൾ നമുക്കിത് തിളച്ച് വരുന്നവരെ വെയിറ്റ് ആക്കാം കേട്ടോ. ആദ്യം എനിക്ക് തിളക്കുമ്പോൾ ഒരു പേടി പോലെ തോന്നി. എന്തെന്ന് വെച്ചാൽ ഞാൻ ഒരു ഗ്ലാസ് എടുത്തത് പാലിൻ്റെ ഡേറ്റ് ഇന്ന് കഴിയും, പിന്നെ വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് എടുത്തതാ. പിന്നെ നോക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. എന്താ
ഞാൻ ഇതിലേക്ക് യൂസ് ആക്കുന്ന ഇതുവരെ ആരും ചേർക്കാത്ത ബിസ്ക്കറ്റാണ് കേട്ടോ. ഈ ബിസ്ക്കറ്റ് ഞാൻ ചെറുപ്പത്തിൽ കണ്ണുമൂക്കൂലി ബിസ്ക്കറ്റ് എന്നാണ് പറയല്. ഇതിൻ്റെ പേര് എനിക്കറിയേയില്ല. എപ്പം ഞാൻ പറയല് പോകും എനിക്ക് കണ്ണുമൂക്കൂലി ബിസ്ക്കറ്റാണ് വേണ്ടതെന്ന്. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ മിനി വേർഷനാണ് കേട്ടോ. അപ്പോൾ ഒരു ടു പീസിലെ ഈ കണ്ണുമൂക്കിൽ ബിസ്ക്കറ്റ് അതിൻ്റെ കണ്ണുമൂക്കിൽ ഇങ്ങനെ ഉടച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒടിച്ച് പൊടി പൊടി പോലെ ആക്കിയെടുക്കാം. നമുക്ക് കൈയോടെ തന്നെ ഉടച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഏത് ബൗളിലാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഒരു ഗ്ലാസ്സിലാണ്, ഞാൻ അത്രയും ക്വാണ്ടിറ്റി ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ ഞാൻ ഇതിൽ പൊടിച്ചിട്ടിടുന്ന്. നമുക്കിതെല്ലാം ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നതില്ലേ ഫ്ലേവേർഡ് യോഗട്ടാണ്. ഇതെല്ലാം വെറുതെ ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാൻ പറ്റേ പുളിയും മധുരവും ഒക്കെ ഉള്ളൊരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെത്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ബ്ലൂബെറി ഫ്ലേവേർഡ് യോഗട്ടാണ്. അതിലേക്ക് ഞാനില്ലേ കുറച്ച് ഗ്രീൻ ആപ്പിളും ഗ്രേപ്സും ചെറുങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ടേസ്റ്റും കൂടി വരാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സിൻ്റെയും ബിസ്ക്കറ്റിൻ്റെ ഒക്കെ എല്ലാ ടേസ്റ്റും വരാൻ വേണ്ടി അങ്ങനെ ചെയ്ത് കൊടുത്തതാണ്. അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി വെള്ളമായതുപോലെ ഉള്ളത്. അത് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം ഞാൻ വെച്ചിട്ടുണ്ടായിനി.
ഇനി ഇതിലേക്ക് ഞാൻ ഈ ചെറിയായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതില്ലേ ഈ ടൈം കുറച്ചൊരു പൊടിക്ക് പൈസ താണിട്ട് കിട്ടും, അല്ലെങ്കിലില്ലേ ഇതിനൊടുക്കത്തെ റേറ്റാണ് കേട്ടോ. ചെറിയ ക്വാണ്ടിറ്റിക്ക് ഇപ്പം എന്നാലും റേറ്റിന് കുറവൊന്നുമില്ല, എന്നാലും കുറച്ചൊരു വ്യത്യാസം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനുണ്ടല്ലോ മുമ്പെല്ലാം ഈ ചെറിയ എന്നിട്ട് വാങ്ങലേതെന്നറിയോ, നമ്മളെ ബേക്കറിന്നെല്ലാം കിട്ടല്, എന്തെന്ന് പറയല്, ഒരു ചോന്ന കളറിൽ നല്ല മധുരത്തിൻ്റെ, അതാണ് കേട്ടോ എൻ്റെ വിചാരം ചെറിയെന്ന്. അപ്പം ഇതാണ് ഒറിജിനലാണ് ഇപ്പം അടുത്തായിട്ടാണ് അറിഞ്ഞത്, കുറച്ച് വലുതായതിന് ശേഷമാണെന്നറിയും. എനിക്ക് കിട്ടിയതില്ലേ നല്ല പഴുത്ത ചെറിയാണ്, അതിൻ്റെ കളറ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ തിരിയും. അതുകൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ട് അതിന്, അടിപൊളിയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് തിന്നാൽ നിർത്തൂല, പിന്നെ തിന്നോണ്ടിരിക്കും, അത്രക്കും ടേസ്റ്റാണ് കേട്ടോ ഉണ്ടായിനി. പലതരമുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല കളറും നല്ല കളറ് പോലെ തന്നെ ടേസ്റ്റും വന്നിട്ട് ഉണ്ടായിനി. നമുക്കിതെല്ലാം കട്ട് ചെയ്തിട്ടില്ലേ ഈ ഗ്ലാസിൻ്റെ ഈ സൈഡിലോട്ടേക്ക് ഇങ്ങനെ വെച്ചെടുക്കാം. ഡെക്കറേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് പിന്നെ ക്ഷമയൊന്നുമില്ല, പിന്നെ അതിലെ പിള്ളേർ ഭ്രാന്താക്കുകയും ചെയ്യും. അപ്പം ഞാനിങ്ങനെ തോന്നിയ പോലെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. സംഭവം ടേസ്റ്റ് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല. നല്ല തണുപ്പിച്ച് തിന്നുമ്പോഴേക്ക് അടിപൊളി ടേസ്റ്റ് വന്നിട്ട് ഉണ്ടായിനി. കണ്ടില്ലേ, പണിയും എളുപ്പമാണല്ലോ. ഇനി ഈ ചെറിയ ഇട്ടതിന് ശേഷം നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചില്ലേ പാലിൻ്റെ മിക്സ്, അതിട്ട് കൊടുക്കാം കേട്ടോ. അതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇങ്ങനെ, ലെയറല്ല, അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, കുറേ ലെയറൊന്നും ആക്കുന്നില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ എന്തൊക്കെ ഇട്ടിന് കാണിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലായി. നേരെ മറിച്ച് നമ്മൾ കഴിക്കുമ്പോൾ ഇല്ലേ മനസ്സിലാവുകയില്ല ഇത് എന്തെല്ലാം നീ ഇട്ടെന്ന്. അത്രക്കും അടിപൊളി വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഇഷ്ടമുള്ള ഫ്രൂട്ട് ഇട്ടാലും മതി. സ്ട്രോബെറിയോ ബ്ലൂബെറിയോ അങ്ങനത്തെ എന്തെങ്കിലും തന്നെ ഇടണേ. ഗ്രേപ്സ് അതൊന്നും ഇട്ടിട്ട് കാര്യമില്ല. ഇതുപോലത്തെ കുറച്ച് പുളിയും മധുരമൊക്കെ മിക്സായില്ലേ ആ ഒരു രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ മേലെ രണ്ട് ചെറിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെറി പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറി പുഡിങ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം കേട്ടോ. ഇത് ഞാനായിട്ട് കണ്ടുവച്ചൊരു സാ കൊണ്ടുവന്നിട്ട് സാധനമാണ്, എല്ലാം മിക്സ് ചെയ്തിട്ട്. ഇവിടെ ഇപ്പോൾ ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ ഇങ്ങനെ തണുപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുറഞ്ഞത് രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും കേട്ടോ, ഇതൊന്ന് നല്ല സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ തണുപ്പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ടായിനി, വയറ് നല്ല ഫില്ലിങ്ങും കൂളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റ്.